അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, നമ്മുടെ ഈ മജ്‌ലിസ് നമുക്ക് വേണ്ടിയിട്ടുള്ള മജ്‌ലിസാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള മജ്‌ലിസാണ്.
പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, നമ്മുടെ ഈ മജ്‌ലിസ് നമുക്ക് വേണ്ടിയിട്ടുള്ള മജ്‌ലിസാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള മജ്‌ലിസാണ്.
നിങ്ങൾക്ക് ഇതേപോലെ ദുആ വസിയത്ത് പറയാനും അറിയിക്കാനും അത് ഈ മജ്‌ലിസിലൂടെ ദുആരക്കാനുമുള്ള മജ്‌ലിസാണ്.
നിങ്ങൾക്ക് ഇതേപോലെ ദുആ വസിയത്ത് പറയാനും അറിയിക്കാനും അത് ഈ മജ്‌ലിസിലൂടെ ദുആരക്കാനുള്ള മജ്‌ലിസ് അല്ലാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അള്ളാഹു ഈ മജ്‌ലിസിൻ്റെ ബറക്കത്ത് കൊണ്ടുണ്ടാക്കട്ടെ.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലാഹു ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ടുണ്ടാക്കട്ടെ.
നിസ്കാരമില്ലാതെ നടന്ന ആളുകൾ നിസ്കാരം അൽഹംദുലില്ലാ തുടങ്ങി, നോമ്പില്ലാത്തവർ നോമ്പ് തുടങ്ങി, അതുപോലെ പിണങ്ങി നിന്നവർ പിണക്കങ്ങൾ മാറി, രോഗികളായ ഒരുപാട് പേരുടെ രോഗങ്ങൾ മാറി, പ്രയാസങ്ങളായി നടന്നവരുടെ പ്രയാസങ്ങൾ മാറി, കള്ളു കുടിച്ചവരുടെ കള്ളുകുടി മാറി.
നിസ്കാരമില്ലാതെ നടന്ന ആളുകൾ നിസ്കാരം അൽഹംദുലില്ലാ തുടങ്ങി, നോമ്പില്ലാത്തവർ നോമ്പ് തുടങ്ങി, അതുപോലെ പിണങ്ങി നിന്നവർ പിണക്കങ്ങൾ മാറി, രോഗികളായ ഒരുപാട് പേരുടെ രോഗങ്ങൾ മാറി, പ്രയാസങ്ങളായി നടന്നവരുടെ പ്രയാസങ്ങൾ മാറി, കള്ളുകുടിച്ചവരുടെ കള്ളുകുടി മാറി.
അൽഹംദുലില്ലാ. അങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസിലൂടെ നമുക്ക് നൽകുന്ന.
അൽഹംദുലില്ലാ. അങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ് അള്ളാഹു നമ്മുടെ മജ്‌ലിസിലൂടെ നമുക്ക് നൽകുന്ന.
മുഅ്മിനീങ്ങളെ, ഒരാളും നിസ്കാരം മുടക്കരുത്.
മുഅ്മിനീങ്ങളെ, ഒരാളും നിസ്കാരം മുടക്കരുത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
നമ്മൾ പെട്ടെന്ന് നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കോളേജുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കാരം മുടക്കാൻ പാടില്ല.
നമ്മൾ പെട്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കോളേജുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം മുടക്കാൻ പാടില്ല.
അതാ ഒരാളെ നിസ്കാരം മുടക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, നിസ്കാരമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, കേട്ടോളി, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
അതാ ഒരാളെ നിസ്കാരം മുടക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, നിസ്കാരമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, കേട്ടോളി, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
നിസ്കാരമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ശുക്റിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
നിസ്കാരമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തിനാണെന്നറിയോ?
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തിനാണെന്നറിയോ?
അള്ളാഹുവെ, എന്നെ നീ അവനെപ്പോലെ ആക്കിയില്ലല്ലോ, അള്ളാഹു എന്നെ നീ അവളെപ്പോലെ ആക്കിയില്ലല്ലോ, അള്ളാഹുവെ എനിക്ക് നീ നിസ്കരിക്കാനുള്ള ആ ഒരു മനസ്സെനിക്ക് നീ തന്നല്ലോ, അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി ശുക്റിൻ്റെ സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ശുക്റിൻ്റെ സുജൂദ് നിസ്കാരമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ ചെയ്യൽ സുന്നത്തുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവെ, എന്നെ നീ അവനെ പോലെ ആക്കിയില്ലല്ലോ, അള്ളാഹു എന്നെ അവളെപ്പോലെ ആക്കിയില്ലല്ലോ, അള്ളാഹുവെ എനിക്ക് നീ നിസ്കരിക്കാനുള്ള ആ ഒരു മനസ്സെനിക്ക് തന്നല്ലോ, അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് സുജൂദ് നിസ്കാരമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ ചെയ്യൽ സുന്നത്തുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
പടച്ചവനെ, എത്രയോ വലിയൊരു മഹത്വമുള്ള കർമ്മമാണ് ആ നിസ്കാരമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, നിസ്കാരം ഖളാ ആക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവനെ കണ്ടിട്ട് ശുക്റിൻ്റെ സുജൂദ് ചെയ്യൽ വലിയ സുന്നത്താണ്, വലിയ സുന്നത്തുള്ള കാര്യമാണ്.
പടച്ചവനെ, എത്രയോ വലിയൊരു മഹത്വമുള്ള കർമ്മമാണ് ആ നിസ്കാരമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, നിസ്കാരം ആക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവനെ കണ്ടിട്ട് ശുക്റിന്റെ സുജൂദ് ചെയ്യൽ വലിയ സുന്നത്താണ്, വലിയ സുന്നത്തുള്ള കാര്യമാണ്.
എന്നാൽ നിങ്ങൾ നോക്കൂ, ഒരു നായ നടന്നുപോയി, അല്ലെങ്കിൽ ഒരു പന്നി നടന്നുപോയി.
എന്നാൽ നിങ്ങൾ നോക്കൂ, ഒരു നായ നടന്നുപോയി, അല്ലെങ്കിൽ ഒരു പന്നി നടന്നുപോയി.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനെ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹു എന്നെ നീ ഇതിനെപ്പോലെ ഇങ്ങനെ ആക്കിയില്ലല്ലോ, എന്നെ ഒരു നായെപ്പോലെ സൃഷ്ടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ശുക്റിൻ്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമില്ല, സുന്നത്തില്ല എന്ന് മഹാന്മാർ പറയുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അതിനെ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹു എന്നെ നീ ഇതിനെപ്പോലെ ഇങ്ങനെ ആക്കിയില്ലല്ലോ, എന്നെ ഒരു നായെപ്പോലെ സൃഷ്ടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ശുക്റിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമില്ല, സുന്നത്തില്ല എന്ന് മഹാന്മാർ പറയുകയാണ്.
അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, നിസ്കാരമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ അവനെപ്പോലെ അവളെപ്പോലെ ആക്കിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശുക്റിൻ്റെ സുജൂദ് അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെയ്യൽ അൽഹംദുലില്ലാ സുന്നത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം.
നിങ്ങൾ ചിന്തിച്ചു നോക്കേ, നിസ്കാരമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ അവനെ പോലെ അവളെ പോലെ ആക്കിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശുക്റിന്റെ സുജൂദ് അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെയ്യല് അൽഹംദുലില്ലാഹ് സുന്നത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കും. ഗൗരവം മനസ്സിലാക്കണം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരു നിസ്കാരമില്ലാത്ത ആളുകൾക്ക് ഒരു നായയുടെ വില പോലുമില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിസ്കാരമില്ലാത്ത ആളുകൾക്ക് നായയുടെ വില പോലുമില്ല.
ഇസ്ലാമിൽ ഒരു നായയുടെ വില പോലുമില്ല.
ഇസ്ലാമിൽ നായയുടെ വില പോലുമില്ല.
അള്ളാഹുവെ, ഞങ്ങൾക്ക് 5 വക്കത്തും കൃത്യമായി ഖളാ ഇല്ലാതെ നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങൾക്ക് 5 വഖത്തും കൃത്യമായി ഖളാ ഇല്ലാതെ നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
എല്ലാവരും ആമീൻ പറയും.
ആമീൻ പറയും.
വളരെ ഡേഞ്ചറായ വിഷയമാണ്.
വളരെ ഡേഞ്ചറായ വിഷയം.
അള്ളാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു തആല കബൂലാക്കട്ടെ.
എവിടെ പോയാലും നമ്മൾ നിസ്കാരം നിലനിർത്തണം.
എവിടെ പോയാലും നമ്മൾ നിസ്കാരം നിലനിർത്തണം.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അത് സ്കൂളല്ലേ ഉസ്താദ് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കോളേജല്ലേ ഉസ്താദ് ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതല്ലെങ്കിൽ യാത്ര ചെയ്യല്ലേ, വർക്ക്ഷോപ്പിലാ ജോലി, പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അത് സ്കൂളല്ലേ ഉസ്താദ് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കോളേജല്ലേ ഉസ്താദ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതല്ലെങ്കിൽ വർക്ക്ഷോപ്പിലാ ജോലി, പറഞ്ഞിട്ട് കാര്യം.
പെട്രോൾ പമ്പിലാ ജോലി, സമയമായോ നിങ്ങൾ അവരടുത്ത് ചോദിച്ച് നിസ്കരിക്കണം.
പമ്പിലാ ജോലി, സമയമായോ നിങ്ങൾ അവരോട് ചോദിച്ച് നിസ്കരിക്കണം.
നിസ്കാരമില്ലാതെ നടക്കരുത്.
നിസ്കാരമില്ലാതെ നടക്കരുത്.
അള്ളാഹു താല കബൂലാക്കട്ടെ.
അള്ളാഹു തആല കബൂലാക്കട്ടെ.
ഇപ്പം എല്ലായിടത്തും അതിനൊക്കെ സൗകര്യമുണ്ട്.
എല്ലായിടത്തും അതിനൊക്കെ സൗകര്യമുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ, അള്ളാഹു റാഹത്താക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. അള്ളാഹു